ഏവർക്കും രുക്കുമോളുടെ മൂന്നാം പിറന്നാൾ ആഘോഷത്തിലേക്ക് സ്വാഗതം. ഗ്രാൻഡ് ഫംഗ്ഷൻ എന്നാലേലും സിമ്പിളായിട്ട് ഗ്രാൻഡാക്കിയ ഒരു അടിപൊളി ബർത്ത്ഡേ ആയിരുന്നു ഇത്. കേക്ക് മുറിക്കേണ്ട പിറന്നാളുകാരെ നോക്കി നിൽക്കുകയാണ് അമ്മമ്മ. അടുത്ത വീട്ടിൽ പോയിരിക്കുകയാണ്. അച്ചമ്മയ്ക്ക് തീരെ സുഖം ഉണ്ടായിരുന്നില്ലാത്ത ദിവസമായിരുന്നു. എന്നിരുന്നാലും അച്ചമ്മ മാക്സിമം നോക്കി. മാമച്ചൻ്റെ വകയായിരുന്നു ഭക്ഷണം പാകം ചെയ്യൽ. നല്ല നെയ്ച്ചോറും കടായിയായിരുന്നു. അതിന് സഹായിയായിട്ട് ഇതാ അച്ചച്ചനുണ്ട്. ജിൽസേട്ടൻ ഇലയൊക്കെ വെട്ടിക്കൊണ്ട് തന്നൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. എന്നാൽ ഇതൊക്കെ നോക്കി നിൽക്കുന്ന ഒരാളുണ്ട്. ദാ വരുന്നു നമ്മുടെ സ്വന്തം ശരത്തേട്ടൻ. ചിരിക്കണ ചിരി കണ്ടാ. ഇനി നമുക്ക് കേക്ക് കട്ടിങ്ങിലേക്ക് പോവാം. ഫുൾ വീഡിയോ ആയിട്ട് എടുത്തിട്ടുണ്ടായില്ല, ചെറിയ ചെറിയ സ്നാപ്സേ എടുത്തുള്ളൂ. അതുകൊണ്ടാണ് കുഞ്ഞു വീഡിയോ ആയിപ്പോയത്. അടുത്ത പിറന്നാൾ ആഘോഷങ്ങളെല്ലാം നമുക്ക് നല്ല ഗ്രാൻഡായിട്ട് വലിയ വീഡിയോസ് തന്നെ കാണാം.
Following the leader down a street to get what we can.
Kichumol ആദ്യമായിട്ടാണ് കേക്ക് കട്ടിങ്ങിന് ഇരിക്കുന്നത്. അതിൻ്റെ ആ ഒരു വാരാനുള്ള ധൃതിയൊക്കെ അവൾക്ക് നന്നായിട്ടുണ്ടായിരുന്നു. പിന്നെ ആദ്യക്കുട്ടന് രുക്കുവിൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ് ഇവിടെയുള്ളത്. മാമിയും മാമനും ഒക്കെ ഉണ്ട്. പക്ഷേ ചിറ്റിക്ക് സുഖമില്ലാത്തതുകൊണ്ട് പാപ്പനും ചിറ്റിയും കുറച്ച് ലേറ്റായിട്ടാണ് എത്തിയിട്ടുള്ളത്. എന്നാലും കുഴപ്പമില്ലാത്ത രീതിയിൽ എല്ലാവരും സന്തോഷത്തോടു കൂടി പങ്കെടുത്ത് ഞങ്ങളുടെ കുഞ്ഞു വാവനെ ഹാപ്പിയാക്കി തന്നു. ഇത് രുക്കുമോക്ക് ആദ്യക്കൂട്ടം കൊടുത്ത ഗിഫ്റ്റാണ്. ആദ്യക്കൂട്ടനും നെജിയാൻ്റെയും നല്ല നെയ്ച്ചോറും കടായിയൊക്കെ ആദ്യക്കൂട്ടനെയും കൂട്ടി കഴിച്ചു. കുഞ്ഞിരുക്കുവാവയുടെ കുറച്ച് ഫോട്ടോസാണ്. ചേച്ചിക്കുട്ടി ആദ്യക്കൂട്ടനുമായിട്ടുള്ള കളീൻ്റെ തിരക്കിലായതുകൊണ്ട് ഫോട്ടോസിനൊന്നും മര്യാദയ്ക്ക് കിട്ടിയില്ല. അതുകൊണ്ട് കിച്ചു വാവ എല്ലാവരുടെയും ഒക്കെ കയറി ഫോട്ടോസ് എടുത്തു. ഇതാണ് ഞങ്ങളുടെ ആദ്യക്കൂട്ടൻ. നിങ്ങളുടെ ഓരോരുത്തരുടെയും സപ്പോർട്ടും പ്രാർത്ഥനയും ഉള്ളതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ ഞങ്ങൾ മുന്നോട്ട് പോകണു. Thank you for watching. പുതിയ പുതിയ വീഡിയോ ആയിട്ട് ഇനിയും കാണാം.